അപ്പോഴേ ചായയൊക്കെ വേഗം കുടിക്കുക.
ആ ആ
നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് പയ്യാവൂർ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ഒരു പ്രമുഖ സ്ഥാനാർത്ഥിയാണ്.
ഉം. ഇത് തോലാനി ബേബിച്ചേട്ടനാണോ ഉദ്ദേശിക്കുന്നത്?
അത് തന്നെ ജനപ്രിയനാണ്.
ആ ആ
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പുള്ളി ഇരിക്കൂർ ബ്ലോക്കിൽ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനൊക്കെ ആയിരുന്നു.
ഉം.
അപ്പോൾ ഇപ്പം ജില്ലാ പഞ്ചായത്തിലേക്ക് വരികയാണ്, മത്സരിക്കുകയാണ്. അപ്പോൾ പുള്ളിയുടെ ബേബിച്ചേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. ഇലക്ഷൻ പ്രചരണങ്ങളൊക്കെ എവിടെ ഉണ്ടെന്നുള്ള.
ദാസ, നമ്മൾ തമാശയ്ക്ക് ചെയ്തു തുടങ്ങി. സംഭവം ഇപ്പം ചൂട് പിടിക്കുകയാണ്, മത്സരം പോലെ തന്നെ ചൂട് പിടിക്കുകയാണ്. ടൈറ്റ് ഷെഡ്യൂളുകളാണ് വരുന്നത്.
ഇരിക്കട്ടെ, അങ്ങനെ വേണമല്ലോ
അങ്ങനെ വേണം. അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അത് തന്നെയാണ്. വളരെ സ്ഥാനാർത്ഥികൾക്ക് പറയാനുള്ളത് പറയുക, നമുക്ക് ചോദിക്കാനുള്ളത് ചോദിക്കുക.
പറയുക. പിന്നെ നമ്മളെ ഇലക്ഷൻ കഴിഞ്ഞാലും ഭരണസിരാ കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ഈ യാത്ര തുടരും.
ആ തീർച്ചയായിട്ടും.
അതും കൂടി ഒന്ന് വിജയ് അവരോട് പറഞ്ഞേക്കണം.
ആ ഓക്കെ.
ഓക്കെ, എന്നാ ടോളമി ഓക്കെ അല്ലേ? എന്നാ ഓക്കെ. True Media Kerala വെള്ളാനകളുടെ നാട്. ദാസനും വിജയനും ഇന്ന് വന്നെത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് പയ്യാവൂർ ഡിവിഷനിൽ നിന്ന് ജനവിധി തേടുന്ന ജോർജ് ജോസഫ് എന്നാണ് ഒഫീഷ്യൽ നെയിം. പക്ഷേ നാട്ടുകാർക്കൊക്കെ തോലാനി ബേബിച്ചേട്ടനാണ്. അപ്പോൾ ബേബിച്ചേട്ടനാണ് ഇന്ന് നമ്മോടൊപ്പമുള്ള അതിഥി. അപ്പോൾ ബേബിച്ചേട്ടാ, ആദ്യം തന്നെ all the best, congratulations.
Thank you.
അപ്പോൾ അതാ നമ്മളെ വിജയനും കൊടുക്കുക ഒരു ഷെയ്ക്കാൻഡ്.
ഇവിടെ ഒരു
അപ്പോൾ രാഷ്ട്രീയം തെരഞ്ഞെടുപ്പ് ചൂടിങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയായി നമ്മുടെ ഒരു പ്രചരണം ഒക്കെ ഇപ്പോൾ എവിടെ വരെ എത്തി?
പ്രവർത്തനങ്ങൾ ഇതുവരെ നല്ല ഭംഗിയായിട്ട് പോകുന്നു. ഒരു റൗണ്ട് ഏറെക്കുറെ ഏകദേശം എല്ലാ സ്ഥലത്തും എത്താൻ പറ്റിയിട്ടുണ്ട്. കൂടാതെ ഇപ്പം കൺവെൻഷനുകൾ എല്ലാ ദിവസവും വൈകുന്നേരങ്ങൾ 100, 150, 200 ആളുകൾ പങ്കെടുക്കുന്ന ഒരു 25, 26 കൺവെൻഷനോളം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉളിക്കൽ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ഞാനെടുത്ത സ്ഥാനാർത്ഥി നിർണയ പരിപാടികളുമായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. പയ്യാവൂർ പഞ്ചായത്തിൻ്റെ 17 വാർഡുകളിലും സ്ഥാനാർത്ഥി നിർണയത്തിന് വിളിച്ച് ചേർത്ത കോൺഗ്രസ് യോഗങ്ങളിലും UDFൻ്റെ എല്ലാ പരിപാടികളിലും ഞാൻ പങ്കെടുത്ത് വരുന്നുണ്ട്. പിന്നെ പയ്യാവൂരിൽ 100-600 ആൾ പങ്കെടുക്കുന്ന വലിയൊരു മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ എല്ലാ അതുപോലെ എരുവേശിയിലാണെങ്കിലും അതുപോലെ തന്നെ അയ്യങ്കുന്നിലാണെങ്കിലും എല്ലാ സ്ഥലത്തും മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നുണ്ട്. ഏകദേശം എല്ലാ സ്ഥലത്തും എത്താൻ സാധിക്കുന്നുണ്ട്.
അപ്പോൾ ഗംഭീരമായിട്ട് പോകുന്നു.
കുഴപ്പമില്ലാതെ പോകുന്നു.
ബേബിച്ചേട്ടൻ്റെ ആ പൊതുപ്രവർത്തന മേഖല തുടങ്ങുന്നത് എവിടെ നിന്നാണ്? ഇപ്പോഴത്തെ ആ ഒരു
പഠന കാലഘട്ടം മുതലൊന്ന് ജസ്റ്റ്.
അതൊന്ന് ചെറുതായിട്ട് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറയാമോ?
ഞാൻ ഏറ്റവും ആദ്യം അന്ന് ഞങ്ങൾ പാലായിൽ നിന്നാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ 78-ലാണ് മലബാറിൽ വരുന്നത്. 81 മുതൽ ഞാൻ സജീവ രാഷ്ട്രീയത്തിലുണ്ട്. ഞാൻ 81-ല് യൂത്ത് കോൺഗ്രസ്സിലാണ് തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഉളിക്കൽ മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ട് ചുമതല വഹിച്ച് കുറച്ച് നാൾ പോയി. പിന്നീട് കോൺഗ്രസിൻ്റെ മണ്ഡലം ട്രഷററായിട്ട് സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ കയറി വന്നു. പിന്നീട് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായിട്ട് 12 വർഷക്കാലം സേവനം ചെയ്തു. അത് കഴിഞ്ഞ് ആദ്യമായി ഇരിക്കൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി രൂപീകൃതമായപ്പോൾ അതിൻ്റെ പ്രസിഡൻ്റായിട്ട് എനിക്ക് ഒരു 10 വർഷത്തോളം സേവനം ചെയ്യാൻ സാധിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ട് സംഘടനാ തലത്തിൽ പ്രവർത്തിച്ചു വരുന്നത്. ഇതിനിടയിൽ നമുക്ക് ഈ ഉളിക്കൽ സർവീസ് സഹകരണ ബാങ്കിൻ്റെ 25 വർഷക്കാലം എനിക്ക് പ്രസിഡൻ്റായിട്ട് അതിനകത്ത് സേവനം ചെയ്യാനൊരു വലിയ അവസരം കിട്ടി. അതെനിക്ക് എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുകയാണ്. കാരണം വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ കാർഷിക മേഖലയിലെ കൃഷിക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ വിദേശത്തേക്ക് പോകുന്നതിനും ഇവിടെ വീട് പണിയുന്നതിനും ചികിത്സയ്ക്കുമെല്ലാം അവരുടെ എല്ലാ കാര്യങ്ങളും ഇടപെട്ട് 25 കൊല്ലക്കാലം അവരുടെ കൂടെ നിൽക്കാൻ പറ്റി എന്നുള്ളത് എനിക്കൊരു വലിയ
അനുഗ്രഹമാണ്
അത് തോന്നുകയാണ്.
അതോടൊപ്പം തന്നെ ഇപ്പം ജില്ലാ പഞ്ചായത്തിലേക്ക് ജനവിധി തേടുകയാണ്. എന്താണ് നമ്മുടെ മലയോരത്ത് ഇനി കൊണ്ടുവരാൻ വേണ്ടി ബേബിച്ചേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന കാഴ്ചപ്പാട്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
ആ രംഗത്ത് കഴിഞ്ഞ 5 വർഷക്കാലം എനിക്ക് അതേ സംബന്ധിച്ച് ഒരു പുതിയ ഒരു കാഴ്ചപ്പാട് നൽകിയൊരു കാലഘട്ടമാണ്. 5 കൊല്ലം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് പ്രവർത്തിക്കുമ്പോൾ വികസന രംഗത്ത് ജനങ്ങളുടെ താല്പര്യങ്ങൾ അത് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ദൗർഭാഗ്യവശാൽ നമുക്കറിയാം ത്രിതല പഞ്ചായത്തുകളുടെ ഫണ്ട് വളരെ കുറഞ്ഞു പോയൊരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മളൊക്കെ ഉള്ളത്. ആ ഫണ്ടിൻ്റെ പിന്നെ അവൈലബിലിറ്റി കുറവ് നമ്മുടെ വികസനങ്ങളെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ശരിക്കും ജനങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടെയാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ മലയോര മേഖലയിലെ കാർഷിക രംഗത്തുണ്ടായിട്ടുള്ള വലിയ പ്രതിസന്ധികൾ, ഒന്ന് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, അതുപോലെ ഉരുൾപൊട്ടൽ, അതുപോലെ വലിയ മഴക്കെടുതികൾ, വന്യമൃഗ ശല്യങ്ങൾ, അതുപോലെ നമ്മൾ ഇന്നുവരെ കാണാത്ത വിധത്തിലുള്ള വലിയ തരത്തിലുള്ള മറ്റ് ജീവികളുടെ ശല്യങ്ങൾ, ഇതെല്ലാം നമ്മുടെ കർഷകരെ വല്ലാതെ അലക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവരുടെ ജീവിതം വളരെ ദുസ്സഹമാണ്.
വന്യമൃഗശല്യം.
അപ്പോൾ അവർ പ്രതീക്ഷിക്കുന്ന ഒത്തിരി നമുക്ക് ചെയ്യാൻ നമ്മൾ സാധ്യമാകുന്നില്ല. ശരിക്കും പറഞ്ഞാൽ MPയും MLAയും ത്രിതല പഞ്ചായത്തിലെ മെമ്പർമാരും എല്ലാം ചേർന്ന് നിന്നുകൊണ്ട് ഒരു വികസന പാക്കേജ്, ഓരോ പ്രദേശത്തെയും പ്രത്യേക പ്രശ്നങ്ങൾ പഠിച്ചുകൊണ്ടുള്ള ഒരു വികസന ലക്ഷ്യമാണ് നമുക്ക് ഏറ്റവും അനിവാര്യമായിട്ട് വേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും ഞാനിവിടെ ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഞങ്ങളത് തീരുമാനിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MLAയും MPയുമായിട്ട് ഞാൻ സംസാരിച്ച് കഴിഞ്ഞു. പിന്നെ എല്ലാ ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിലാണെങ്കിലും ഗ്രാമപഞ്ചായത്തിലാണെങ്കിലും മത്സരിക്കുന്ന എല്ലാവരും ഈ വികസന താല്പര്യങ്ങളുള്ളവർ തന്നെയാണ്. UDFിൻ്റെ സ്ഥാനാർത്ഥികളെല്ലാം നിൽക്കുന്നവരൊക്കെ തന്നെ ഈ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ബോധ്യമുള്ളവരാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അവരോട് ചേർന്ന് നിന്നുകൊണ്ട് എന്നാൽ കഴിയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ജനത്തിന് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അത്. ഇപ്പം ബേബിച്ചേട്ടൻ ഇപ്പം പറഞ്ഞു, ബേബിച്ചേട്ടൻ്റെ ഗ്രാഫ് പടി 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 പടിയായി ഉയർന്ന് ബ്ലോക്ക് തലത്തിൽ, പിന്നെ ബാങ്കിൻ്റെ പ്രസിഡൻ്റായി, അത് കഴിഞ്ഞ് ബ്ലോക്കിലോട്ട് മത്സരിച്ചു, അവിടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി, അടുത്ത ത്രിതല പഞ്ചായത്തിലെ അടുത്ത ജില്ലാ പഞ്ചായത്തിലോട്ട് മത്സരിക്കുന്നു. ഈ വളർച്ചയ്ക്കൊപ്പം നിന്ന സംഘടനയെ അതെങ്ങനെ നോക്കിക്കാണും?
എനിക്ക് ഏറ്റവും പ്രചോദനമായിട്ടുള്ളത് കോൺഗ്രസിൻ്റെ എൻ്റെ തൊട്ടടുത്ത എൻ്റെ പ്രവർത്തകർ, പിന്നെ എൻ്റെ കുടുംബം, എൻ്റെ ബന്ധുമിത്രാദികൾ, ഇവരെല്ലാം എൻ്റെ ഈ പ്രവർത്തന രംഗത്ത് വളരെയധികം പ്രോത്സാഹനം തന്ന് എൻ്റെ കൂടെ നിൽക്കുന്നവരാണ്. ഞങ്ങൾ ഇവിടെ വന്ന കാലഘട്ടത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉള്ള കാലഘട്ടങ്ങളിലാണ് ഞങ്ങൾ മലബാറിൽ വന്നത്. ആ സമയം തൊട്ട് മുന്നോട്ട് പോകുന്ന രംഗത്ത് ഇവരുടെ എല്ലാം വലിയ സപ്പോർട്ട്, പ്രാർത്ഥന, അതിലൊക്കെ ഉപരി എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുന്നവരുടെ മുഴുവൻ ഒരു പ്രാർത്ഥന. ഞാനൊരു വലിയ ഈശ്വരവിശ്വാസി കൂടിയാണ്. അതുകൊണ്ട് ആ പ്രാർത്ഥന എപ്പോഴും എൻ്റെ കൂടെയുണ്ട്.
അപ്പോൾ കുടുംബത്തിൻ്റെയൊക്കെ സപ്പോർട്ട് വളരെ.
പരിപൂർണ പിന്തുണ എനിക്ക് കിട്ടാറുണ്ട്.
അപ്പോൾ ബേബിച്ചേട്ടന് മുഴുവൻ സമയത്ത് വീട്ടിൽ കിട്ടാറില്ല, അങ്ങനെ പരിഭവങ്ങളൊക്കെ വീട്ടിൽ പറയാറുണ്ടോ?
ഞാൻ പക്ഷേ എന്നെ ഒരു വളരെ ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യം, ഞാൻ മറ്റ് ഇങ്ങനെ സിനിമ കാണാൻ പോകലോ അങ്ങനെ പൊതുവായ കാര്യങ്ങൾക്ക് അങ്ങനെയില്ല. പക്ഷേ എനിക്കൊരു 1 മണിക്കൂർ കിട്ടിയാൽ അല്ലെ 2 മണിക്കൂർ കിട്ടിയാൽ കുഞ്ഞു മോള്, ഒരു എൻ്റെ ജാക്സൻ്റെ മോളുണ്ട്, കുഞ്ഞു കൊച്ചിൻ്റെ കൂടെ, അത് ഈ അപ്പച്ചൻ്റെ അമ്മയുടെ കൂടെയൊക്കെ ഈ കുടുംബത്ത് ഞാൻ പരമാവധി സമയം ഇരിക്കാൻ, ഒരു ദിവസം 1 മണിക്കൂറെങ്കിലും അവരുടെ കൂടെ ഇരിക്കാൻ ഞാൻ നന്നായി ശ്രദ്ധിക്കാറുണ്ട്.
ഇത് ഒരു എല്ലാ പൊതുപ്രവർത്തകർക്കും ഒരു മാതൃകയാണ്.
അതെ അതെ.
എല്ലാവരും വീട്ടിൽ ഞങ്ങളെല്ലാവരോടും ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ എല്ലാവരും പറയുന്നത് വീട്ടിൽ സപ്പോർട്ടാണ്, പക്ഷേ വീട്ടിൽ ഞങ്ങൾ അവർക്ക് മിസ് ചെയ്യുന്നുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ ബേബിച്ചേട്ടൻ പറഞ്ഞത് ഒരു നല്ല കാര്യമാണ്. അക്കൂട്ടത്തിൽ ഒരു മണിക്കൂർ വീട്ടിൽ അവരെ സ്വസ്ഥമായി ചെലവഴിക്കാൻ ആ പൊതുപ്രവർത്തകരും സമയം കണ്ടെത്തണമെന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു.
ഇപ്പം പുതുതലമുറ എല്ലാം വിദേശത്തേക്ക് പോകുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് പുതുതലമുറയോട് എന്താണ് ബേബിച്ചേട്ടന് പറയാനുള്ളത്?
ശരിക്കും പറഞ്ഞാൽ ഇന്ന് നാം ഇപ്പം ഞാൻ നമ്മുടെ ഈ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് താങ്കൾ എന്നോട് പറഞ്ഞത്. കാരണം നമുക്കറിയാം, ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി, അതിൻ്റെ ഒരു ഏറ്റവും വലിയ പവർ എന്ന് പറയുന്നത് നമ്മുടെ യുവജനങ്ങളാണ്. ആ യുവജനങ്ങൾ ഇപ്പോൾ ഇവിടെ ഇല്ല. അവരെ കുറ്റപ്പെടുത്താൻ നമുക്ക് പറ്റത്തില്ല. ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ, ഇവിടുത്തെ അന്തരീക്ഷം, അവർക്ക് ഇവിടെ നിന്നുകൊണ്ട് ജീവിതം ഒരു ഉപജീവനമാർഗം കണ്ടെത്താൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഇവിടെയുള്ളത്. മാത്രമല്ല, അങ്ങനെ നിന്ന് ഇവിടെ പച്ച പിടിക്കാൻ പറ്റുന്നവർക്ക് പോലും മനസ്സിൽ അതിനോട് ഇവിടെ കഷ്ടപ്പെടാൻ അവർ മനസ്സല്ല. അന്യരാജ്യങ്ങളിൽ പോയി എന്ത് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരും നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് ഒരു പരീക്ഷണം നടത്താൻ, ഇവിടെ വിജയിക്കുന്ന പല എന്തെങ്കിലും ഒരു പ്രവർത്തനം, ഒരു ചെറിയ ഒരു കർമ്മമണ്ഡലം കണ്ടെത്തി അത് നന്നായി കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്ത് ഉണ്ടാകുന്നില്ല. ഒരു ട്രെൻഡ് പോലെ വിദേശത്തേക്ക് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പം എനിക്കറിയാം, എൻ്റെ കുടുംബത്തിൽപ്പെട്ട ധാരാളം ആളുകൾ വിദേശത്തുണ്ട്, എൻ്റെ സുഹൃത്തുക്കളുടെ മക്കളുണ്ട്, ഞാൻ അറിയുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷേ ഇപ്പോൾ പഴയതുപോലല്ല, വിദേശത്ത് പോകുന്നവർക്കും അവിടുന്ന് ഒന്നും നാട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല. അവരവരുടെ ജീവിതമൊക്കെ അങ്ങ് കടന്നു പോകുമെന്നല്ലാതെ ഒന്നും ഒരു സമ്പാദ്യമായി പണ്ടത്തെ പോലെ നടത്താൻ സാധിക്കുന്നില്ല. ഇത് നമ്മുടെ തലമുറ മനസ്സിലാക്കണം. മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് ഈ ശരിക്കു പറഞ്ഞാൽ വിവിധങ്ങളായ ബിസിനസ്സുകളും സംരംഭങ്ങളും ഒക്കെ തുടങ്ങാൻ ധാരാളം അവസരങ്ങളുണ്ട്. ഗവൺമെൻറ് അതിനെല്ലാം സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതൊക്കെ കണ്ടെത്തിക്കൊണ്ട് അവരെ ഇവിടെ നിർത്താൻ ഒരു പാക്കേജ് തന്നെ വേണം. യുവജനങ്ങൾക്ക് പ്രത്യേകമായ ബോധവൽക്കരണം നടത്തി നമ്മുടെ നാടിൻ്റെ വികസനത്തിന് അവരെ വലിയ ഭാഗഭാക്കാകുന്ന തരത്തിൽ അവരുടെ കുടുംബത്തെ ശരിക്കും പറഞ്ഞാൽ വീടുകൾ അനാഥമാണ്. എൻ്റെ അപ്പച്ചനും അമ്മയ്ക്കും ഞാനുള്ളത് വലിയ എൻ്റെ അപ്പച്ചൻ എന്നെ നോക്കി നിൽക്കുക. അതായത് 80, 85, 90 വയസ്സായ മാതാപിതാക്കന്മാർ തന്നെ കഴിയുന്ന നിരവധി വീടുകൾ എനിക്കറിയാം. അവരുടെ കഥന കഥകൾ അനുദിനം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവരെ നോക്കാനും ഇവിടെ വൃദ്ധമന്ദിരങ്ങളുടെ എണ്ണം കുറയ്ക്കാനും ഒക്കെ സാധിക്കുന്നത് നമ്മുടെ ചെറുപ്പക്കാർ ഈ നാട്ടിൽ നിന്നുകൊണ്ട് നമ്മുടെ നാടിനെ രക്ഷപ്പെടുത്താൻ സാധിക്കും, കുടുംബത്തിനൊരു ആശ്രയമുണ്ടാകും. തീർച്ചയായും നിങ്ങൾ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് എനിക്ക് തോന്നുന്നത് നമ്മൾ ഒരാളോ രണ്ടാളോ വിചാരിച്ചാൽ നടക്കത്തില്ല.
പറ്റില്ല.
ഗവൺമെൻറ് തലത്തിൽ തന്നെ അതിനാവശ്യമായിട്ടുള്ള ബോധവൽക്കരണങ്ങളും പിന്നെ ധാരാളം വായ്പകളൊക്കെ കൊടുക്കാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും ഒക്കെയുള്ള ഒരു അറിവും അതിനുള്ള സാധ്യതകളും അവരെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല പരിഹാരം.
അതിപ്പം ബേബിച്ചേട്ടൻ പറഞ്ഞത് വളരെ അർത്ഥവത്തമായ കാര്യമാണ്. നമ്മുടെ ഒരു ഈ ജനറേഷൻ്റെ പുതിയ തലമുറയുടെ ബ്രെയിൻ വിദേശത്തേക്ക് ഒഴുകുകയാണ്.
അതോടൊപ്പം തന്നെ വിജയ, ഇതും കൂടി ചോദിക്കാം. ഇപ്പൊ പുതുതലമുറയെ ലഹരി
അതിലോട്ടാണ് ഞാൻ പോകുന്നത്. ഈ പുതുതലമുറയെക്കുറിച്ച് പറയുമ്പോൾ അതിലോട്ടാണ് ഞാൻ പോകുന്നത്. കാരണം നമ്മളെല്ലാവരോടും ചോദിക്കാറുള്ളതാണ്. പക്ഷെ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു ഭീഷണിയാണ് ലഹരി.
ലഹരി പണ്ട് കാലത്ത് നമ്മുടെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ നമ്മുടെ നാട്ടിൽ ധാരാളം കള്ള് ഷാപ്പുകളുണ്ട്. നമ്മുടെ കാരണവന്മാരൊക്കെ പലപ്പോഴും കള്ള് കുടിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ കള്ളുകുടി മാറി പിന്നീട് വന്നപ്പോൾ വിദേശ മദ്യത്തിലേക്ക് കടന്നു. വിദേശ മദ്യം കഴിക്കുന്നതിനും ഒരു പരിമിതി, അതിൻ്റെ പ്രശ്നങ്ങൾക്കും അതിൻ്റെ ദുരന്ത ഫലങ്ങൾക്കും ഒക്കെ കുറേയെല്ലാം നിയന്ത്രണമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ രാസലഹരിയിലേക്ക് കടന്നതോടെ അതൊരു വലിയ പ്രതിസന്ധിയായിരിക്കുകയാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ മൊബൈൽ ഇപ്പോൾ തുറക്കാൻ പറ്റത്തില്ല. ഫേസ്ബുക്കിലും അതുപോലെ വാട്സപ്പിലും ഒക്കെ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് ഈ ശരിക്കും ഭ്രാന്തമായ രീതിയിൽ ആരാണെന്ന് പോലും തിരിച്ചറിയാതെ, മഴയോ വെയിലോ ഒന്നും തിരിച്ചറിയാതെ പിന്നെ ശരിക്കും പറഞ്ഞാൽ പേപ്പട്ടികളെ പോലെ തുള്ളിക്കളിക്കുന്ന നമ്മുടെ യൗവനത്തെയാണ് നമ്മൾ കാണുക. ഇതൊരു ഈ നാടിൻ്റെ ഏറ്റവും വലിയ ക്യാൻസറാണ്. ഇതിന് ഗവൺമെൻറ് നന്നായി ശ്രമം നടത്തി വരുന്നുണ്ട്. പക്ഷേ അത് എത്ര കണ്ട് വിജയപ്രദമാകുന്നു എന്നും എനിക്കറിയത്തില്ല. ഇന്നും നമ്മുടെ കലാലയങ്ങളിലും അതുപോലെ കോളേജ് കാമ്പസുകളിലും അതുപോലെ നമ്മുടെ മാർക്കറ്റുകളിലും ആളുകൾ കൂടുതൽ സ്ഥലങ്ങളിലുമെല്ലാം ഇത് കിട്ടുന്നുണ്ട്. ഇതാര് കൊടുക്കുന്നു നമുക്കറിയത്തില്ല. പക്ഷേ വലിയ ദുരന്തമാണ്. ഒരുപാട് കുഞ്ഞുങ്ങൾ ആത്മഹത്യക്ക് ഇതിന് അവസരമുണ്ടാകുന്നുണ്ട്. പെൺകുട്ടികൾ പലരും ഇതിൻ്റെ പേര് ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. ഏറ്റവും ആദ്യമായി സകല രാഷ്ട്രീയ കക്ഷികളും എല്ലാം ഒന്നു ചേർന്നുകൊണ്ട്, സകല വിഭാഗങ്ങളും ഒന്നു ചേർന്നുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് എനിക്കിതിനെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
അത് ഒരു നല്ല സന്ദേശമാണ്. ഇതിൽ കക്ഷി രാഷ്ട്രീയം പാടില്ല. എല്ലാവരും ഒന്നിച്ച് ഈ ലഹരിയെ നിയന്ത്രിക്കാൻ ഒരു മുന്നോട്ട് വരണമെന്നാണ് ബേബിച്ചേട്ടൻ പറയുന്നത്.
മുന്നോട്ട് ലഹരിമുക്ത കേരളമായി മാറട്ടെ അല്ലേ?
ലഹരിമുക്ത കേരളം എന്നുള്ള ലഹരിമുക്ത ഇന്ത്യയായി മാറണമെന്നുള്ളതാണ്. നമ്മുടെ തലമുറയെ സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ കാഴ്ചപ്പാടുകൾ കുറേ കൂടെ വിപുലീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ ബജറ്റ് ഇതിൻ്റെ സോഴ്സുകളാണ് നമുക്ക് പ്രധാനം.
നമ്മളിലോട്ട് എത്തുന്ന സോഴ്സുകളെ കണ്ടെത്തി അടയ്ക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രധാനം.
അതെ,
അതിന് അതേപോലെ നമ്മുടെ ഇപ്പോഴുള്ള തലമുറയെ പിന്നെ ഒന്ന് ബോധവൽക്കരിക്കാൻ എന്തെങ്കിലും പദ്ധതികൾ മനസ്സിൽ കാണുന്നുണ്ടോ?
ഈ സോഴ്സുകളെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ ഇപ്പോൾ ഓരോ ദിവസവും കൂട്ടുപുഴ ചെക്ക് പോസ്റ്റ് മുതൽ കേരളത്തിന് പുറത്താണ് ഇത് കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അത് എവിടെയാണെന്ന് പറയാൻ നമുക്കും അറിയത്തില്ല. കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന ചെറുപ്പക്കാരാണ് ഇത് പല വിധത്തിലുള്ള അളവുകളിൽ ഈ സാധനം കൊണ്ടുവരികയും പോലീസ് പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതാരും നമ്മളിത് ഉപയോഗിക്കാത്തവരായതുകൊണ്ട് ഇതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ബോധ്യം നമുക്കില്ല. ഇത് എവിടുന്ന് കിട്ടുന്നു എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഇത് ഉപയോഗിക്കുന്നവർക്ക് ഇത് സുലഭമായി കിട്ടുന്നുണ്ട്. അതിൻ്റെ പേരിലാണ് ഇതിപ്പം ഇങ്ങനെ ഒരു വലിയ ഇതിൻ്റെ കിട്ടാനുള്ള ലഭ്യത കൂടുന്നത് കൊണ്ടാണ് ഇതിൻ്റെ ഉപയോഗം കൂടി വരുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം നമ്മുടെ നാട്ടിൽ ഇത് സുലഭമായിട്ടുണ്ട്, നമ്മൾ അറിയുന്നില്ലെന്നുള്ളതാണ്.
സുലഭമായി
അതാണ് ഒരു യാഥാർത്ഥ്യം. ബോധവൽക്കരിക്കാൻ എനിക്ക് തോന്നുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് മാതാപിതാക്കന്മാർ. കാരണം കുഞ്ഞുങ്ങളാണ് ഏറ്റവും ആദ്യം ഇതിൽ പെട്ടുപോകുന്നത്. വിദ്യാർത്ഥികൾക്കാണ് ഇത് കൊടുത്തു വരുന്നത്. സ്കൂൾ വിദ്യാഭ്യാസം 4ാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ മാതാപിതാക്കന്മാരെ ഇത്തരം കാര്യങ്ങളിൽ ആദ്യം അവർക്ക് ഒരു ഇത് കൊടുക്കുക, ഒരു അറിവിനെ ഒരു അവയർനെസ് കൊടുക്കുക. കൂടാതെ സ്കൂൾ തലങ്ങളിൽ, കോളേജ് തലങ്ങളിൽ, അതുപോലെ തന്നെ ക്ലബ്ബുകൾ, നമ്മുടെ രാജ്യത്തെ സന്നദ്ധ സംഘടനകൾ, അതുപോലെ യുവജന സംഘടനകൾ, അവരൊക്കെ ഇതിനു വേണ്ടി രംഗത്തിറങ്ങിയാൽ, കാരണം എന്നെപ്പോലെ നിങ്ങളെപ്പോലെയോ മുതിർന്നവർ നമ്മുടെ ചെറുപ്പക്കാരിലേക്ക് എത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതിന് ഏറ്റവും നല്ലത് അവരോടൊപ്പം നിൽക്കുന്ന ചെറുപ്പക്കാർ തന്നെ ഇതിനെക്കുറിച്ചുള്ള ബോധ്യത്തോടെ ഇറങ്ങി അവർ പ്രവർത്തിക്കാൻ വന്നാൽ മാത്രമേ ഇപ്പോൾ സമൂഹത്തിൽ ഇത്തരം ദുരന്തം അനുഭവിക്കുന്നവരുടെ ഉദാഹരണങ്ങളും അവരെ അതിൻ്റെ ദൃശ്യങ്ങളുമൊക്കെ കാണിച്ചു കൊടുത്തുകൊണ്ട് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പറ്റുള്ളൂ എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ബേബിച്ചേട്ടൻ പയ്യാവൂർ ഡിവിഷനിൽ നിന്ന് ജനവിധി തേടി ജില്ലാ പഞ്ചായത്തിലൊക്കെ എത്തി. അവിടെ നിന്ന് നല്ലൊരു ഭരണ നേതൃത്വം കാഴ്ചവെക്കാൻ വേണ്ടി ബേബിച്ചേട്ടന് സാധിക്കട്ടെ എന്ന് ദാസനും വിജയനും ആശംസിക്കുകയാണ്. അപ്പോൾ ഈ ഒരു തിരക്കിനിടയിലും നമ്മോടൊപ്പം വെള്ളാനകളുടെ നാട് പരമ്പരയിൽ ദാസൻ്റെയും വിജയൻ്റെയും കൂടെ അല്പസമയം മാറ്റിവെച്ചതിന് പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ബേബിച്ചേട്ടാ, ഓൾ the best. ആദ്യം പറഞ്ഞ പോലെ തന്നെ എല്ലാ മത്സരങ്ങളും ആരോഗ്യപരമായി നടക്കട്ടെ, ഭംഗിയായി ഉള്ളൊരു ഇലക്ഷൻ നടന്ന് നല്ലൊരു റിസൾട്ട് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുക. അല്ലേ വിജയ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ വെള്ളാനകളുടെ നാട് എന്നുള്ള പരിപാടിയുടെ ഭാഗമായി ദാസനെയും വിജയനെയും കാണാനും നിങ്ങളോട് സംസാരിക്കാനും പറ്റിയ ഈ ഒരു അവസരത്തിന് ഞാൻ നന്ദി പറയുന്നു. നിങ്ങൾ രണ്ടാളുകളും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ സഹായിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായും ഞങ്ങളുടെ സഹായം ഉണ്ടാവും. ഇതേപോലെ ദാസനും വിജയനും രാഷ്ട്രീയമില്ല, പക്ഷേ ഞങ്ങളുടെ കൂടെയുള്ള രാഷ്ട്രീയ സ്ഥാനാർത്ഥികൾക്ക് എപ്പോഴും രാഷ്ട്രീയമുണ്ടാവും.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ബേബിച്ചേട്ടൻ്റെ വോട്ടർമാരോട് ഈ സമയത്ത് എന്താണ് പറയാനുള്ളതെങ്കിൽ പറയാം.
ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ തന്നെ ഞാൻ തീർച്ചയായും ഈ ഡിവിഷനിലെ, പയ്യാവൂർ ഡിവിഷനിലെ മുഴുവൻ മേഖലകളിലെയും പഞ്ചായത്ത് മെമ്പർമാരുമായും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരുമായും അതുപോലെ തന്നെ പുതുതായി വരുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാരുമായും ബഹുമാനപ്പെട്ട MLA-മാരുമായും, സണ്ണി ജോസഫും സജീവ് ജോസഫും രണ്ടുപേരും എൻ്റെ ഈ ഡിവിഷനിൽ വരുന്ന രണ്ട് MLA-മാരാണ്. ഈ രണ്ടുപേരും എൻ്റെ അടുത്ത സുഹൃത്തുക്കളും എൻ്റെ ബഹുമാന്യ ജനം ആദരിക്കുന്ന വ്യക്തികളുമാണ്. അതുപോലെ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന കെ സുധാകരൻ MP. ഇങ്ങനെയുള്ള എല്ലാ അധികാര കേന്ദ്രങ്ങളോടും ചേർന്ന് നിന്നുകൊണ്ട് ഈ നാടിൻ്റെ പൊതുവായ വികസനത്തിന് എന്നാൽ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യാൻ ഞാൻ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കും. ഏത് സമയത്തും വിളിച്ചാൽ ഓടിയെത്തുന്ന വിധത്തിൽ ഈ പ്രദേശത്തെല്ലാം എനിക്ക് പോകാനും ബന്ധപ്പെടാനും സാധിക്കും വിധത്തിൽ അവരുമായിട്ട് നല്ല ബന്ധമുണ്ട്. എല്ലാ മേഖലയിലും ആളുകൾ എന്നെ വല്ലാതെ നന്നായി സ്നേഹിക്കുന്നുണ്ട്, ഞാനും അവരെ സ്നേഹിക്കുന്നുണ്ട്. അത് തുടർന്നുകൊണ്ട് തന്നെ അവരുടെ കൂടെ ഒരാളായി ഞാൻ നിൽക്കുമെന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും എന്നെ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് സവിനയം അപേക്ഷിക്കുക.
അപ്പോൾ okay, all the best.
All the best.
Thank you.
എല്ലാം ഭംഗിയാകട്ടെ.